ുള്ളത് പാവപ്പെട്ട സങ്കടാവസ്ഥയിലാണ് പോകുന്നത്. ഇതിനൊരു പരിഹാരം കാണുക എന്ന മഹത്തായ ലക്ഷ്യവുമായാണ് ഇവിടെ ഇപ്പോൾ Najeem Kalangara എന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ കാസർഗോഡ് നിന്നും കന്യക്ഷിക്കുക എന്ന മഹത്തായ മുദ്രാവാക്യവുമായാണ് Najeem Kalangara ഇന്ന് പോരാട്ടത്തിന് വേണ്ടി നിരവധി സമരങ്ങൾ നടത്തിയതാണ്. എന്റെ പേരിൽ ഞാൻ ജോസ് മാവേലി എന്ന വ്യക്തിയാണ്. രണ്ടുവരെ എല്ലാ പഞ്ചായത്തുകളും പേ പിടിച്ച് മരിക്കേണ്ട ഒരു അവസ്ഥയാണ്. തെരുവ് എടുത്തിരിക്കുന്നു. ഒരു സർവേയിൽ പറയുന്നത് എന്താണ്? ഒരു സർവേയിൽ പറയുമ്പോൾ തെരുവ് മിണ്ടുന്നില്ല, എല്ലാവരും വളരെ നിശബ്ദതയാണ് ഈ കാര്യത്തിൽ. എന്താണ് ഇതിന്റെ സംഭവം? ഇതിന്റെ സംഭവം നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇവിടെ പേവിഷബാധ മരുന്ന് കമ്പനികളുണ്ട്. ഇങ്ങനെ പേവിഷബാധ മരുന്ന് കമ്പനികളുടെ ലോബികൾ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. അവര് എന്താ പറയാ, കൊള്ള ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊള്ള ലാഭം പരിഹാരം കണ്ടേ മതിയാകൂ. ഇത് Najeem Kalangara യുടെ ഈ സമരം അല്ല, ഏകദേശം ഡിസംബർ മാസം കഴിയുന്നതോടെ ജാനുവരി 2 ഇവിടെ തെരുവ് നായ്ക്കളെ കൂടെ മാറ്റിയില്ലെങ്കിൽ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് 50 പേരെയാണ് തെരുവ് നായ്ക്കൾ കടിച്ചു കീറുന്നത്. 150 പേരെ ഒരു ദിവസം കടിച്ചു കീറുന്നു. ഇവിടെ 2 ലക്ഷം പേരെയാണ് ഈ കഴിഞ്ഞ ഈ 2025 അവരെ വളർത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു
സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ടോ? പട്ടിശല്യം എങ്ങനെയുണ്ട്? പട്ടിശല്യം എങ്ങനെയുണ്ടോ? പട്ടിശല്യമുണ്ട്. നമ്മുടെ അധികാരികൾ നമ്മളെ മണ്ടന്മാരാക്കുക. നമ്മുടെ അധികാരികൾ നമ്മളെ മണ്ടന്മാരാക്കുകയാണ്.
മുന്നേറ്റം കിട്ടുന്നതിന് വേണ്ടി എല്ലാ ജനങ്ങളെയും ഒരുമിച്ചുകൊണ്ട് ഒരു വിമോചന സമരം പോലെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ചുക്കാൻ പിടിക്കാനായിട്ട് ഇപ്പോൾ ആദ്യ സംരംഭം എന്ന നിലയിലാണ് Najeem Kalangara ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ റാലി വളരെ വൻ വിജയമായി തീരുകയാണ്. ജനങ്ങളെല്ലാവരും അത് ഈ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ജാനുവരി മാസമാണ് ഇതിന്റെ സമാപനം വരുന്നത്. അങ്ങനെ സെക്രട്ടേറിയറ്റിൽ സമാപിക്കുമ്പോൾ, Najeem Kalangara യുടെ ഈ റാലി സമാപിക്കുമ്പോൾ, ഈ സമര റാലി സമാപിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ നേതാക്കളുടെയും കണ്ണു തുറക്കണം, ഇതിനൊരു പരിഹാരം കാണണം. അങ്ങനെ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായി മുന്നോട്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.